പുറത്തൂർ ഗ്രാമപഞ്ചായത്തിലേക്കുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളെ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ പഞ്ചായത്തിലെ 20 വാർഡുകളിൽ മുന്നണിയുടെ പ്രമുഖരായ സ്ഥാനാർത്ഥികളെയാണ് രംഗത്തിറക്കുന്നത്. കഴിഞ്ഞ കാലത്തെ പോലെ തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വളരെ മികച്ച വിജയം ഈ പഞ്ചായത്തിൽ കൈവരിക്കാനാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കേരള സംസ്ഥാനത്തെ സഖാവ് പിണറായിയുടെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ഈ സംസ്ഥാനത്ത് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന വലിയ തോതിലുള്ള വികസന പ്രവർത്തനവും ക്ഷേമ പ്രവർത്തനവും നമ്മുടെ നാട്ടിലെ മുഴുവൻ ആളുകളും കൃത്യമായി അംഗീകരിച്ചതാണ്. പറഞ്ഞ വാഗ്ദാനങ്ങൾ കൃത്യമായി പാലിച്ച ഒരു സർക്കാർ എന്നുള്ള നിലയ്ക്കും ആ സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളോടൊപ്പം തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലെ പ്രവർത്തനവും വളരെ മെച്ചപ്പെട്ട നിലയിൽ കൊണ്ടുപോകാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തദ്ദേശ ഭരണ സ്ഥാപനങ്ങളെ പ്രാപ്തരാക്കുകയും അതിൻ്റെ ഭാഗമായി പഞ്ചായത്തിലെ എല്ലാ പ്രദേശത്തെയും കണ്ടുകൊണ്ട്, പഞ്ചായത്തിനെ ഒരു യൂണിറ്റായി കണ്ടുകൊണ്ട് ഇവിടുത്തെ എല്ലാ വികസന പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാക്കാനുള്ള സമഗ്രമായ പദ്ധതികളാണ് പഞ്ചായത്ത് ആവിഷ്കരിച്ച് നടപ്പാക്കിയത്. ആ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ആ നിലയ്ക്കുള്ള അംഗീകാരവും എല്ലാം ചേർന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ ഈ തെരഞ്ഞെടുപ്പിൽ കഴിയും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഈ സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച്, വിവിധ വാർഡുകളിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച് സഖാവ് സുധേമാഷ് ഈ പഞ്ചായത്തിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന സെക്രട്ടറി എന്ന നിലയ്ക്ക് അദ്ദേഹം ആ കാര്യം ഇവിടെ വിശദമാക്കും.
ഇവിടെ പാർട്ടിയുടെ ഏരിയ സെക്രട്ടറി സൂചിപ്പിച്ചതുപോലെ വളരെ മികച്ച വിജയമാണ് എൽഡിഎഫ് പുറത്തൂർ പഞ്ചായത്തിൽ പ്രതീക്ഷിക്കുന്നത്. പുറത്തൂർ പഞ്ചായത്ത് കഴിഞ്ഞ 5 വർഷക്കാലം നടത്തിയിട്ടുള്ള സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങളും എൽഡിഎഫ് ഗവൺമെൻറ്റിൻ്റെ ദൂരവ്യാപകമായി കേരളത്തിന് ഗുണം ചെയ്യുന്ന പ്രവർത്തനങ്ങളും ജനങ്ങളിൽ വലിയ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ രാഷ്ട്രീയമായിട്ട് ഇരു വർഗീയതകളെയും എതിർക്കുന്ന സമീപനമാണ് എൽഡിഎഫ് സ്വീകരിക്കുന്നത്. ന്യൂനപക്ഷ വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുന്ന യുഡിഎഫ് സംവിധാനത്തെയും ഭൂരിപക്ഷ വർഗീയതയുടെ പ്രതിനിധികളായ ബിജെപിയെയും ഒരേപോലെ എതിർത്ത് തോൽപ്പിച്ചുകൊണ്ടാണ് എൽഡിഎഫ് ജനങ്ങളെ ഈ തെരഞ്ഞെടുപ്പിൽ അഭിമുഖീകരിക്കുന്നത്. അതുകൊണ്ട് രാഷ്ട്രീയമായിട്ടുള്ള ഒരു വിജയം, അതേസമയത്ത് ഭാവിയിലും വലിയ വികസനം നമ്മുടെ ഈ നാട്ടിൽ നടക്കണമെന്നുള്ള ജനങ്ങളുടെ ആഗ്രഹം, ഇത് രണ്ടും വലിയ തോതിലുള്ള വിജയമാണ് എൽഡിഎഫിനെ ഉണ്ടാവുക എന്നുള്ളതിൽ എൽഡിഎഫ് പഞ്ചായത്ത് കമ്മിറ്റിക്ക് യാതൊരു തർക്കവുമില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് നമ്മുടെ പഞ്ചായത്തിൽ നിന്ന് കിട്ടാവുന്ന ഓരോ വാർഡിലും ലഭിക്കാവുന്ന ഉന്നത വിദ്യാഭ്യാസ യോഗ്യത ഉള്ള വ്യക്തികൾ, സാമൂഹിക പ്രവർത്തനത്തിൽ തനത് പങ്കുവഹിച്ചിട്ടുള്ള ആളുകൾ, വിവിധ ധാരാളം ചെറുപ്പക്കാർ, അങ്ങനെ വൈവിധ്യമാർന്നിട്ടുള്ള ഒരു സ്ഥാനാർത്ഥി പട്ടികയാണ് ഞങ്ങളിവിടെ പ്രസിദ്ധീകരിക്കുന്നത്. അത് ഇവിടെ വായിക്കാം. വാർഡ് 1-ൽ AK Majeed, ward 2 Chandramathi PV, ward 4 അല്ല 3 കൈപ്പാടത്ത് യാസിർ, വാർഡ് 4 CM Viswanathan master, ward 5 Abdul Razak TK, ward 6 Athira Unniyamvalappil, 7 Faseela Cholayil, ward 8 Anitha M, ward 9 Anil N, ward 10 Muhammad Sadiq MP, ward 11 Kareem CP, ward 12 Jyothi Bhakthavatsalan, ward 13 Raji Thayyath, ward 14 Sharafuddin MP, ward 15 AK Shantha, ward 16 Reshma EK, ward 17 Shahida MP, ward 18 Rajesh KK, ward 19 Nisha Karukayil, ward 20 Suhara Asif. ഇതാണ് LDFൻ്റെ 20 വാർഡുകളിലേക്കുമുള്ള പ്രതിനിധികളായിട്ട് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. 3 സ്വതന്ത്ര സ്ഥാനാർത്ഥികളാണ് മത്സരിക്കുന്നത്. രണ്ടാം വാർഡിൽ ചന്ദ്രമതി PV, അവർ LDF സ്വതന്ത്രയായിട്ട് മത്സരിക്കുന്നു. വാർഡ് 5-ൽ അബ്ദുൾ റസാഖ് TK, ward 7-ൽ ഫസീല ചോലയിൽ. ഇവർ മൂന്നും സ്വതന്ത്ര സ്ഥാനാർത്ഥികളാവും. മറ്റെല്ലാ സ്ഥാനാർത്ഥികളും CPM ചിഹ്നത്തിൽ മത്സരിക്കുന്ന ചുറ്റുകരിവാൾ നക്ഷത്രം ചിഹ്നത്തിലായിരിക്കും മത്സരിക്കുക.
പ്രസിഡന്റ് സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ ആരെങ്കിലും?
അത് തെരഞ്ഞെടുപ്പിന് ശേഷം മാത്രമേ നിശ്ചയിക്കുള്ളൂ.
എല്ലാ വാർഡിലും CPM മാത്രമാണ്?
അല്ല, 3 വാർഡുകളിൽ LDF സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ.
മുന്നണിയിലെ മറ്റ് ഘടകകക്ഷികൾക്ക് സീറ്റുണ്ടോന്നാണ്?
ഇല്ല, പിന്നെ അത് ഇല്ല.